أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ثم أنتم هؤلاء تقتلون أنفسكم وتخرجون فريقا منكم من ديارهم تظاهرون عليهم بالإثم والعدوان وإن يأتوكم أسارى تفادوهم وهو محرم عليكم إخراجهم أفتؤمنون ببعض الكتاب وتكفرون ببعض فما جزاء من يفعل ذلك منكم إلا خزي في الحياة الدنيا ويوم القيامة يردون إلى أشد العذاب وما الله بغافل عما تعملون.
സൂറ അൽ ബഖറയിലെ എൺപത്തി ആറാമത്തെ ആയത്തിൻ്റെ അർത്ഥം, പിന്നെ നിങ്ങളിതാ പരസ്പരം കൊല നടത്തുകയും നിങ്ങളിലൊരു കൂട്ടർക്കെതിരായി പാപമായും അക്രമമായും അന്യോന്യം സഹകരിച്ചുകൊണ്ട് അവരെ അവരുടെ ഭവനങ്ങളിൽ നിന്നും നിങ്ങൾ പുറത്താക്കുകയും ചെയ്യുന്നു. അവർ തടവുകാരായി നിങ്ങളുടെ അടുക്കൽ വന്നാൽ നിങ്ങൾ അവരെ മോചനമൂല്യം നൽകി രക്ഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവരെ ബഹിഷ്കരിക്കുന്നത് നിങ്ങൾക്ക് വിരോധിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഗ്രന്ഥത്തിൽ നിന്നും ചില ഭാഗം വിശ്വസിക്കുകയും ചിലത് അവിശ്വസിക്കുകയുമാണോ ചെയ്യുന്നത്? എന്നാൽ നിങ്ങളിൽ ആരത് ചെയ്യുന്നുവോ അവർക്ക് ഐഹിക ജീവിതത്തിൽ അപമാനമല്ലാതെ മറ്റെന്താണ് പ്രതിഫലം? പുനരുദ്ധാന നാളിലാകട്ടെ അവർ അതികഠിനമായ ശിക്ഷയിലേക്ക് തള്ളപ്പെടുന്നതുമാണ്. നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് അള്ളാഹു ഒരിക്കലും അശ്രദ്ധനല്ല. സയ്യിദ്നാ ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു ഈ ആയത്തിൻ്റെ തഫ്സീറിൽ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ കാലഘട്ടത്തിൽ മദീനയിൽ ബഹുദൈവ വിശ്വാസികളുടെ രണ്ട് ഗോത്രങ്ങൾ, ഔസ് ഖസ്റജ് എന്നീ രണ്ട് ഗോത്രങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ യഹൂദികളുടെ മൂന്ന് ഗോത്രങ്ങൾ, ബനു ഖുറൈസ, ബനു നസീർ, ബനു ഖൈൻക. ഈ മൂന്ന് ഗോത്രങ്ങളും വാഗ്ദത്തം ചെയ്യപ്പെട്ടൊരു പ്രവാചകൻ ഇവിടെ ആഗതനാകുമെന്ന വിശ്വാസത്തോടു കൂടിയായിരുന്നു മദീനയിൽ വന്ന് താമസിക്കാൻ ആരംഭിച്ചത്. ആ കാലഘട്ടത്തിൽ ഓരോ ഗോത്രങ്ങളും തങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി മറ്റുള്ള ഗോത്രങ്ങളുമായി സഖ്യങ്ങൾ ഉണ്ടാക്കാറുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹൗസ് ഗോത്രം യഹൂദ ഗോത്രങ്ങളായ ബനു ഖൈൻകയും ബനു ഖുറൈസയുമായി സഖ്യമുണ്ടാക്കി. ബനു നസീർ ഖസ്റജ് ഗോത്രവുമായി സഖ്യമുണ്ടാക്കി. അങ്ങനെ ഹൗസ് ഖസ്റജ് യുദ്ധമുണ്ടാകുമ്പോൾ യഹൂദ ഗോത്രങ്ങളും അവർക്കൊപ്പം പങ്കെടുക്കുമായിരുന്നു. അങ്ങനെ യഹൂദികൾ പരസ്പരം യുദ്ധം ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. പിന്നീട് യുദ്ധത്തിന് ശേഷം പരാജയപ്പെടുന്ന വിഭാഗത്തിലെ ആളുകൾ തടവുകാരാക്കി കൊണ്ടുവരും. അതിൽ യഹൂദികളും തടവുകാരായിട്ടുണ്ടാകുമായിരുന്നു.
അങ്ങനെ തടവുകാരായ യഹൂദികളെ മോചിപ്പിക്കുന്നതിന് വേണ്ടി മറ്റുള്ള യഹൂദികൾ മോചനദ്രവ്യം സമാഹരിക്കുകയും അത് നൽകി അവരെ മോചിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. യഹൂദികൾ യഹൂദികളല്ലാത്ത ആളുകൾക്ക് കീഴിൽ അടിമകളാകാൻ പാടില്ല എന്നായിരുന്നു അവർ അതിൻ്റെ കാരണമായി പറഞ്ഞിരുന്നത്. ഈ കാര്യത്തെക്കുറിച്ചാണ് അള്ളാഹു ഈ ആയത്തിൽ പറയുന്നത്. നിങ്ങളെ രണ്ട് കാര്യങ്ങളിൽ നിന്ന് വിലക്കിയിരുന്നു, പരസ്പരം യുദ്ധം ചെയ്യുന്നതിൽ നിന്നും തങ്ങളുടെ സഹോദരങ്ങളെ അടിമകളാക്കുന്നതിൽ നിന്നും. എന്നാൽ നിങ്ങൾ പരസ്പരം യുദ്ധം ചെയ്യുന്നു, അതിൻ്റെ ഫലമായി തങ്ങളുടെ സഹോദരങ്ങളെ തന്നെ അടിമകളാക്കുകയും ചെയ്യുന്നു. ഈ പ്രവൃത്തി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ കൽപ്പനയെക്കുറിച്ചുള്ള ചിന്ത വരുന്നില്ല. എന്നാൽ അടിമകൾ ആക്കപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നല്ലവരായി മാറുകയും മോചനധനം നൽകി അവരെ മോചിപ്പിക്കുകയും ചെയ്യുന്നു. അതായത് ഗ്രന്ഥത്തിൻ്റെ ഒരു ഭാഗം നിങ്ങൾ വിശ്വസിക്കുകയും ഒരു ഭാഗത്തെ നിങ്ങൾ എതിർക്കുകയുമാണ് ചെയ്യുന്നത്. നിങ്ങൾ ഗോത്രങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പക്ഷേ നിങ്ങൾ ബഹുദൈവ വിശ്വാസികളായ ഗോത്രങ്ങളുമായി ചേർന്നുകൊണ്ട് പരസ്പരം യുദ്ധം ചെയ്യുകയും അള്ളാഹുവിൻ്റെ കൽപ്പനകളെ ധിക്കരിക്കുകയുമാണ് ചെയ്യുന്നത്. ഹുസൂർ പറയുന്നു, ഇത് യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ ആത്മീയതയെ കാർന്നു തിന്നുന്ന വലിയൊരു രോഗമാണ്. പല ആളുകളും മതത്തിൻ്റെ അധ്യാപനങ്ങൾ തങ്ങൾക്കിഷ്ടപ്പെട്ടത്, തങ്ങളുടെ ആഗ്രഹമനുസരിച്ചിട്ടുള്ളത് പ്രാവർത്തികമാക്കുന്നു. അതുമാത്രം മതിയായതാണെന്ന് അവർ മനസ്സിലാക്കുന്നു. മറ്റുള്ള കൽപ്പനകളിൽ നിന്ന് മുഖം തിരിക്കുകയും ചെയ്യുന്നു. തങ്ങളുടെ ഇഷ്ടത്തിനെതിരായിട്ടുള്ള കൽപ്പനകൾ അവർ പ്രാവർത്തികമാക്കുന്നില്ല. നമ്മുടെ രാജ്യത്ത് തന്നെ നോക്കുകയാണെങ്കിൽ ചില സ്ഥലങ്ങളിൽ ആളുകൾ നമസ്കാരം കൃത്യമായി അനുഷ്ഠിക്കുന്നവരായിരിക്കും. എന്നാൽ അവർ നോമ്പെടുക്കുന്ന കാര്യത്തിൽ മടി കാണിക്കുന്നു. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ ആളുകൾ സകാത്തിലും ധനത്യാഗത്തിലും മുന്നിൽ നിൽക്കുന്നവരായിരിക്കും. എന്നാൽ അവർ നമസ്കാരം, നോമ്പ് തുടങ്ങിയ കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കുന്നില്ല. ചില സ്ഥലങ്ങളിൽ കഴിവുണ്ടായിട്ടും ആളുകൾ ഹജ്ജ് ചെയ്യുന്നില്ല. എന്നാൽ ചില സ്ഥലങ്ങളിലാകട്ടെ ഹജ്ജിന് പോകുമ്പോൾ പോലും അവർ നമസ്കാരം അനുഷ്ഠിക്കുന്നില്ല. ഇത്തരത്തിലുള്ള നമസ്കാരങ്ങളും നോമ്പും സകാത്തും ഹജ്ജും അനുഷ്ഠിക്കുന്നത് അള്ളാഹുവിനോടുള്ള അനുസരണയായി നമുക്ക് കാണാൻ സാധിക്കുകയില്ല. കാരണം അവർ സത്യസന്ധതയോടുകൂടിയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് എങ്കിൽ ചില കൽപ്പനകളെ അംഗീകരിക്കുകയും ചിലതിനെ ഒഴിവാക്കുകയും ചെയ്യുമായിരുന്നില്ല. യഥാർത്ഥത്തിൽ ഇത് അനുസരണയല്ല, മറിച്ചൊരു വഞ്ചനയാണ്. യഥാർത്ഥ അനുസരണ എന്ന് പറയുന്നത് എല്ലാ മേഖലയിലും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ്. ചുരുക്കത്തിൽ അനുസരണം എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചു കൊണ്ടുള്ള കൽപ്പനകൾ മാത്രം പ്രാവർത്തികമാക്കുന്നതല്ല, മറിച്ച് നമ്മുടെ ശീലത്തിനും നമ്മുടെ ഇഷ്ടങ്ങൾക്കും എതിരായിട്ടുള്ള കൽപ്പനകളാണെങ്കിൽ പോലും അത് പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ്. അതിനെയാണ് യഥാർത്ഥ അനുസരണ എന്ന് പറയുന്നത്.